മലപ്പുറം പൊന്നാനിയെ തൊട്ടറിയാൻ വിദേശ വിദ്യാർത്ഥി എ വി ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി പൊന്നാനിയും എ വി ഹയർ സെക്കൻഡറി സ്കൂളും നേരിൽ കാണണമെന്ന ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിലാണ് എത്യോപ്യൻ കോൺസ സ്വദേശിയും ചെന്നൈ ഐ ഐ ടി വിദ്യാർത്ഥിയുമായ നിലവിൽ ചെന്നൈ ഐ ഐടിയിൽ പഠിക്കുന്ന മാറഞ്ചേരി പുറങ്ങിലെ ശശി സുനിത ദമ്പതിമാരുടെ മകനായ ശരത്തിന്റെ ക്യാമ്പസ് സുഹൃത്താണ് ചെന്നൈ ഐ ഐടിയിൽ എം ടെക് അഡ്വാൻസ് മെറ്റീരിയൽ ആൻഡ് നാനോ ടെക്നോളജി കോഴ്സിനാണ് ശരത്തും പഠിക്കുന്നത് പൊന്നാനി എ വി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് രണ്ടായിരത്തി പതിനാലിൽ എസ് എസ് എൽ സി പഠനം പൂർത്തിയാക്കിയ ശരത്തിൽ നിന്നും പൊതുവിദ്യാലയത്തിന്റെ മികവും പൊന്നാനിയുടെ ടൂറിസം വികസനവും കേട്ടറിഞ്ഞതോടെ ഇവിടെ നേരിൽ വന്ന് കാണണമെന്ന ആഗ്രഹം പങ്കുവയ്ക്കുകയായിരുന്നു അവൻ വന്ന സുഹൃത്താണ് അപ്പോൾ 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 ഞാൻ അവനെ സ്കൂളും കാണിക്കാൻ വിസിറ്റ് ഇതാണ് ഇതാണ് ഫിഷ് എന്ന് ഷോർട്ട് സുഹൃത്ത് വിദേശ വിദ്യാർത്ഥിയുടെ ഈ ആഗ്രഹം സാധ്യമാക്കാൻ ഇത്തവണ ഓണത്തിന് നാട്ടിലേക്ക് വരുമ്പോൾ കൂടെ കൂട്ടുകയായിരുന്നു ശരത് ആദ്യമായാണ് തെസ്വായി കേരളം സന്ദർശിക്കുന്നത് ുഹൃത്ത് പഠിച്ച വിദ്യാലയം നിളയോര പാത പൊന്നാനി ഹാർബർ കോടതി സമുച്ചയം ബി എം കായലോരം എല്ലാം നേരിൽ കണ്ടതിന് ശേഷം ശരത്തിന്റെ തറവാട് വീട്ടിൽ നിന്നും ഓടസദ്യ കഴിച്ച തെസ്ഫായ് നിറഞ്ഞ സന്തോഷത്തോടെയാണ് ഇന്നലെ ചെന്നൈയിലേക്ക് യാത്ര തിരിച്ചത് visit and uh, this is his uh, uh, school so uh, I have heard that it has been founded of 400 years ago and all and uh, so my purpose of visit is like to experience the culture of India and uh, I came here to visit museum and celebrate Onam and uh, the biggest festival of uh, Kerala and it's uh, uh, good ഉയരങ്ങളിലേക്ക് പഠിച്ചുവളരുമ്പോഴും പിന്നിട്ട വിദ്യാലയത്തെ ഹൃദയത്തിലേറിയ പൂർവ്വ വിദ്യാർത്ഥി ശരത്തിനെയും പൊന്നാനിനിയെ സ്നേഹിച്ച തെസ്വായേയും സ്കൂൾ പി ടിയെയും വെൽഫെയർ കമ്മിറ്റിയും സംയുക്തമായി സ്വീകരിച്ചു കേരള വിഷൻ ന്യൂസ് മലപ്പുറം